നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ധാരാളം സ്വിച്ച് വേർഡുകൾ നമ്മുടെ ഈ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇന്നിവിടെ പറയാൻ പോകുന്നതും ഒരു സ്വിച്ച് വേർഡിനെ പറ്റിയാണ്. പ്ലെത്തോറ. പ്ലെത്തോറ സ്വിച്ച് വേർഡ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും ഈ സ്വിച്ച് വേർഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന ബെനിഫിറ്റ് എന്തൊക്കെയാണെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും വസ്തുക്കൾ വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ പ്ലെത്തോര എന്ന സ്വിച്ച് വേർഡ് യൂസ് ചെയ്താൽ ആ വസ്തു ഓവർഫ്ലോയായി നിങ്ങളുടെ കയ്യിലെത്തും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നൂറിരട്ടിയായി നിങ്ങളുടെ കയ്യിലെത്തിച്ചു തരാൻ ഈ സ്വിച്ച് വേർഡിന് കഴിയും എന്നർത്ഥം. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അളവിൽ ആ വസ്തുവിനെ നിങ്ങളുടെ കയ്യിലെത്തിച്ചു തരാൻ ഈ സ്വിച്ച് വേർഡിന് കഴിയും. നിങ്ങൾ പണമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, അതായത് നിങ്ങൾക്ക് പണമാണ് ആവശ്യമുള്ളതെങ്കിൽ നിങ്ങൾ പ്ലെത്തോര കൗണ്ട് എന്ന സ്വിച്ച് വേർഡ് പറയണം. നിങ്ങൾ പറയേണ്ടത് പ്ലെത്തോര കൗണ്ട് എന്നാണ്. പണമാണ് ആവശ്യമെങ്കിൽ നിങ്ങൾ പ്ലെത്തോര കൗണ്ട് എന്ന് പറയണം. നിങ്ങളൊരു ആഗ്രഹം മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇത് പറയുന്നതെങ്കിൽ ആ വസ്തു അധികമായി നിങ്ങളുടെ കയ്യിലെത്തും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നേരിടേണ്ടതായി വരുന്ന സാഹചര്യത്തിലും നിങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡ് പറയാവുന്നതാണ്. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഒരു വീട് വാങ്ങാൻ കുറച്ച് പണം കൂടി ആവശ്യമാണ്. അത്തരമൊരു സിറ്റുവേഷൻ ഉണ്ടാകുന്ന സമയത്ത് പ്ലത്തോര കൗണ്ട് എന്ന സ്വിച്ച് വേർഡ് പറയുക. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ കയ്യിൽ പണമെത്തും. ചിലപ്പോൾ പണം ലഭിക്കാനുള്ള ഒരു സോഴ്സ് നിങ്ങളുടെ പക്കലുണ്ടാകില്ല. പക്ഷേ നിങ്ങൾ പ്ലത്തോര കൗണ്ട് എന്ന സ്വിച്ച് വേർഡ് പറഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പായും നിങ്ങളുടെ കയ്യിൽ പണമെത്തും. നിങ്ങളുടെ കാര്യം നടക്കും. പണത്തിന് എപ്പോൾ ആവശ്യം വന്നാലും പ്ലത്തോര കൗണ്ട് എന്ന സ്വിച്ച് വേർഡ് പറയുക. അതുപോലെ നിങ്ങളൊരു ലക്ഷറി ലൈഫ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സമ്പൽ സമൃദ്ധി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വാഹനവും ബാങ്ക് ബാലൻസും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്ലത്തോര സ്വിച്ച് വേർഡ് പറയുക. അതായത് നിങ്ങൾക്ക് പണം വേണം എന്നുള്ളപ്പോഴും ഒരു അത്യാവശ്യത്തിന് കുറച്ച് പണം ഉടനെ വേണം എന്നുള്ളപ്പോഴും ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ വർദ്ധിക്കണം എന്നുള്ളപ്പോഴും നിങ്ങൾ പ്ലത്തോര സ്വിച്ച് വേർഡ് പറയുക. പണപരമായ ആവശ്യങ്ങൾക്ക് പറയുമ്പോൾ പ്ലത്തോര കൗണ്ട് എന്ന് പറയുക. ഇത് എത്ര തവണ പറയണം എന്ന് എണ്ണമൊന്നുമില്ല. നിങ്ങളുടെ മനസ്സിൽ ഒരാഗ്രഹം കണ്ടിട്ട് ഈ സ്വിച്ച് വേർഡ് പറയുക. ആഗ്രഹം എപ്പോഴും പോസിറ്റീവായിട്ട് കാണണം. അതായത് ഞാൻ ഈ സ്വിച്ച് വേർഡ് പറഞ്ഞിട്ട് എനിക്ക് പണം എവിടുന്ന് കിട്ടാനാണ്, പണത്തിന്റെ ഒരു സോഴ്സും എൻ്റെ കയ്യിലില്ലല്ലോ, ഒരു വരുമാന മാർഗമില്ലല്ലോ എന്നൊന്നും ചിന്തിക്കാതെ ഈ സ്വിച്ച് വേർഡ് പോസിറ്റീവായിട്ട് പറയുക.
പ്രപഞ്ചം പണം വരാനുള്ള വഴി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരും. നിങ്ങൾ ചെയ്യുന്ന പരിശ്രമത്തോടൊപ്പം ഈ സ്വിച്ച് വേർഡ് കൂടി പറയുക. പണമെല്ലാം താനെ നിങ്ങളുടെ കയ്യിലെത്തിച്ചേരും. ഒരിക്കലും നെഗറ്റീവായ കാര്യങ്ങൾ പറയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി അഥവാ നിങ്ങളുടെ കയ്യിൽ പണമില്ലെങ്കിൽ പോലും ഇല്ല എന്ന് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറയാതിരിക്കാനായിട്ട് ശ്രമിക്കണം. എപ്പോഴും പോസിറ്റീവായിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രപഞ്ചം നിങ്ങൾക്ക് ആവശ്യമായ പണം ഏതെങ്കിലും ഒരു വഴിയിലൂടെ നിങ്ങളുടെ കയ്യിലെത്തിക്കും. നിങ്ങൾ യൂണിവേഴ്സിൻ്റെ അടുത്ത് പണം വേണം എന്ന് പറയുക. യൂണിവേഴ്സ് നിങ്ങൾക്ക് ആവശ്യമായ പണം നിങ്ങളുടെ കയ്യിലെത്തിച്ചു തരും. അപ്പോൾ പണത്തിന് എപ്പോൾ ആവശ്യം വന്നാലും പ്ലത്തോര കൗണ്ട് എന്ന സ്വിച്ച് വേർഡ് പറഞ്ഞുകൊണ്ടിരിക്കുക. Plethora count, plethora count, plethora count എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. വളരെ അപ്രതീക്ഷിതമായി തന്നെ നിങ്ങളുടെ കയ്യിൽ പണമെത്തും. എല്ലാവരും പറഞ്ഞു നോക്കുക. നന്ദി, നമസ്കാരം.